നിലമ്പൂരിൽ യു ഡി എഫ് തോറ്റാൽ, ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ യു ഡി എഫിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ വലിയ കലാപമായിരിക്കും എന്നത് ശരിയായിരുന്നു. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ കോൺഗ്രസിലും യു ഡി എഫിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പി വി അൻവറിനെ ചൊല്ലി പി വി അൻവറെ യു ഡി എഫിനോടൊപ്പം നിർത്തണമായിരുന്നു എന്ന അഭിപ്രായം യു ഡി എഫിൽ മുസ്ലിം ലീഗിനുണ്ട്. കോൺഗ്രസിൽ രമേശ് ചെന്നിത്തലയ്ക്കും അന്നത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ അടക്കമുള്ളവർക്ക് ഉണ്ടായിരുന്നു. അതവർ പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അവസാന നിമിഷം വരെ പി വി അൻവറെ യു ഡി എഫിൻ്റെ ഭാഗമാക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് രമേശ് ചെന്നിത്തല പറയുകയും ചെയ്തിരുന്നു അന്ന്. എന്നാൽ പി വി അൻവറെ ഒരു തരത്തിലും അടുപ്പിക്കേണ്ടതില്ല, പി വി അൻവറുമായി ഒരു ധാരണയും ഉണ്ടാക്കേണ്ടതില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചത് വി ഡി സതീശനായിരുന്നു. വി ഡി സതീശന്റെ ആ നിലപാടിനോട്, ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന നിലപാടിനോട് പൊതുവെ എല്ലാവർക്കും, യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കൾക്ക് എല്ലാവർക്കും അതൃപ്തി ഉണ്ടായിരുന്നു. അതെല്ലാം അടക്കി വെച്ചായിരുന്നു ഇലക്ഷനിലേക്ക് യു ഡി എഫ് പോയത്. വൻ വിജയം നേടി യു ഡി എഫ്. അതോടുകൂടി വി ഡി സതീശനെതിരായ നീക്കങ്ങൾ അവസാനിച്ചു എന്നാണ് കരുതിയത്. എന്നാൽ അങ്ങനെയല്ല, അത് മെല്ലെ മെല്ലെ വീണ്ടും സജീവമാകുകയാണ്. ആദ്യത്തെ വെടിപൊട്ടിച്ചത് രമേശ് ചെന്നിത്തല തന്നെയാണ്. തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ രാവിലെ മാധ്യമങ്ങളെ കണ്ട രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്കുകളുണ്ട്, അത് കേൾക്കേണ്ടതാണ്. ആ വാക്കുകൾ യു ഡി എഫിൽ എന്ത് ചലനമുണ്ടാക്കും എന്നതാണ് ഇനി അറിയേണ്ടത്. രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ.
ഞാൻ അൻവറെ കൂടുതൽ കൂടെ കൂട്ടാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തിയ ഒരാളാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. കുഞ്ഞാലിക്കുട്ടിയും ഞാനും അതിനുവേണ്ടി അവസാനം വരെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായി അവർ അവരുമായി സംസാരിച്ച് അതിന്റെ ശ്രമം നടത്തിയ ആളാണ്. കാരണം യു ഡി എഫ് എല്ലാ കാലത്തും സി പി എമ്മിനെതിരെ നിലപാട് സ്വീകരിച്ചവരെ കൂടെ കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അത് നടന്നില്ല, അത് നടക്കാതെ പോയി. മറ്റുള്ള കാര്യങ്ങൾ ഇനി യു ഡി എഫ് കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് ഈ ഗവൺമെന്റിനെതിരെ ചിന്തിക്കുന്ന മുഴുവൻ ആളുകളെയും കൂടെ നിർത്തണമെന്നുള്ളതാണ് എല്ലാ കാലത്തെയും യു ഡി എഫിന്റെ നയം. അപ്പൊ ആ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ഏതായാലും ഇനിയുള്ള കാര്യങ്ങൾ യു ഡി എഫ് നേതൃത്വം കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്, ഒറ്റയ്ക്ക് പറയേണ്ട ഒരു കാര്യമല്ല.
അൻവറിനെ തിരിച്ച് മുന്നണിയിൽ എടുക്കണമെന്നുള്ള ആഗ്രഹം അങ്ങേക്ക് വ്യക്തിപരമായിട്ടുണ്ടോ?
അല്ല, അതെല്ലാം ഇനിയിപ്പോ യു ഡി എഫ് കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്, ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ട ഒരു കാര്യമല്ല. അതേ ഞാൻ പറഞ്ഞല്ലോ, എന്റെ അഭിപ്രായം അതായിരുന്നു. അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാനും കുഞ്ഞാലിക്കുട്ടിയുമാണ് ഏറ്റവും അവസാനം വരെ അതിനുവേണ്ടി ശ്രമിച്ചത്. നടക്കാതെ പോയി.
രമേശ് ചെന്നിത്തല മാത്രമല്ല, K P C C president Sunny ജോസഫും പറഞ്ഞിട്ടുണ്ട്, വാതിൽ തുറക്കാം, അടച്ചിട്ടില്ല, പി വി അൻവർ ഒരു ഘടകമാണ്, ഇത്രയും വോട്ട് പിടിച്ച ഒരാളെ യു ഡി എഫിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുമോ എന്ന ചോദ്യം ചോദിച്ച് രംഗത്ത് വന്നിട്ടുണ്ട് സണ്ണി ജോസഫും. അതും കൂടി കേൾക്കാം.
അല്ല, ഈ അൻവർ ഒരു ഫാക്ടറായി അവിടെ മാറു മാറുന്നുണ്ടോ ഈ നിലമ്പൂർ?
ശക്തമായ ഫാക്ടറല്ല, ചെറിയൊരു ഫാക്ടറാണ്.
ചെറിയൊരു ഫാക്ടറാണ്.
ഈ ആ പ്രതീക്ഷിച്ചതിനേക്കാൾ വോട്ട് അൻവർ നേടിയിട്ടുണ്ട്.
അത് റിയാലിറ്റി അതല്ലേ. അതായത് ഇപ്പൊ ബി ജെ പി കാൻഡിഡേറ്റ് നേടിയതിനേക്കാൾ വോട്ട് അൻവർ പിടിച്ചു എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. That much is there.
അപ്പൊ അൻവറിന്റെ ഒരു ഘടകം എന്താണ്? L D F U D F ഇത് രണ്ടും കൂടി ശക്തമായ മത്സരങ്ങൾ നടക്കുമ്പോൾ അൻവറിന് ഇത്രയും അധികം വോട്ട് കിട്ടുക എന്ന് പറയുന്നത്,
അദ്ദേഹം അവിടെ ഒൻപ ഒൻപത് വർഷക്കാലം എം എൽ എ ആയിരുന്നു. അദ്ദേഹം രാജിവെച്ചൊരു പശ്ചാത്തലമുണ്ട്. സർക്കാരിനെതിരെ ശക്തമായ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹത്തിന് കോണ്ടാക്റ്റ് ഉണ്ട്, അദ്ദേഹത്തിന് കുറച്ച് ആളുകളുമായിട്ട് ബന്ധമുണ്ടെന്ന് ഇപ്പം ജനങ്ങൾ വോട്ടിലൂടെ തെളിയിച്ചു.
അപ്പോ അൻവറിനെ കൂട്ടാതിരുന്നത് നഷ്ടമില്ലേ?
അങ്ങനെയല്ലല്ലോ, കൂട്ടാതിരുന്നല്ലോ, കൂടാതിരുന്നല്ലേ.
അല്ല, കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി.
അല്ല, ഇനി ഇനി എന്താണ് അൻവർ അൻവർ ഒരു ഫാക്ടറാണെന്ന് വ്യക്തമായി.
അത് ഞങ്ങൾ ആലോ ഞങ്ങൾ ആലോചിച്ച് അത് that we will discuss and decide.
അപ്പൊ യു ഡി എഫിലേക്ക് ഇനി അൻവറിന് വരാനുള്ള ഒരു സാധ്യതയുണ്ടോ?
നമ്മളത്
എന്തായാലും
ഒറ്റ
ചർച്ച ചെയ്ത് തീരുമാനം.
സമ്മതിക്കണം, അൻവർ ഒരു ഫാക്ടറാണ് അവിടെ എന്നുള്ളത് സമ്മതിക്കണം.
കാര്യം, ഒറ്റ
ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇത്ര വോട്ട് കിട്ടുന്ന ആളെ നമുക്ക് തീരെ തള്ളാൻ പറ്റുമോ?
ഒറ്റ ഒ- ഒറ്റ കാര്യം, ഈ അ- അ- അൻവർ പറഞ്ഞു അൻവർ പറഞ്ഞു
തള്ളാൻ പറ്റില്ല എന്ന് തന്നെയാണ്.
തള്ളുവോ കൊള്ളുവോ എന്നോ ആലോചിച്ച് ചെയ്യും.
ഈ
നിലവിലെ സാഹചര്യത്തിൽ തള്ളാൻ പറ്റാത്തൊരു,
അത് ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ടതല്ല. We will discuss and decide.
എന്തായാലും ഒരു ചർച്ചയിലുണ്ടാകും ആ കാര്യം.
ചർച്ച ചെയ്യും, രാഷ്ട്രീയമല്ലേ, ചർച്ച ചെയ്യാതിരിക്കുന്നതിനെന്താ?
അല്ല, ആ വാതിൽ അടഞ്ഞെന്നാ നേരത്തെ പറഞ്ഞിരുന്നത്.
അത് തുറക്കാമല്ലോ വാതില്.
അപ്പൊ ഒരു ചെറിയ തെറ്റ് പറ്റിയോ?
തുറക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആ ആ ഇത്രയും വോട്ട് കാണുമ്പോൾ അത് തുറക്കണം എന്ന്.
വാതിലിന് എന്തിനാ വാതിലിന് എന്തിനാ താക്കോൽ എന്തിനാ താക്കോൽ എന്തിനാ? ഈ വാതില് പണിയുന്നവർ താക്കോൽ വെക്കുന്ന എന്തിനാ?
അല്ല, തുടക്കത്തിലെ തുടക്കത്തിലെ നിലപാടിൽ
വേണമെങ്കിൽ അടയ്ക്കാം, അത് വേണമെങ്കിൽ തുറക്കാം.
എന്ന് വെച്ചാൽ യു ഡി എഫിൽ പുതിയ നീക്കം ആരംഭിച്ചിട്ടുണ്ട് എന്നർത്ഥം. അത് പി വി അൻവറിനെ യു ഡി എഫിൽ എത്തിക്കുക എന്നതാണ്. അതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ വി ഡി സതീശന്റെ നിലപാടെന്തായിരിക്കും? ആ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ഇതുവരെയും വി ഡി സതീശൻ അത് സംബന്ധിച്ച് നിലപാട് പറഞ്ഞിട്ടില്ല. വി ഡി സതീശന്റെ നിലപാട് അതിനിർണായകമാണ്. കാരണം അദ്ദേഹമാണ് യു ഡി എഫിന്റെ ചെയർമാൻ. അതുകൊണ്ട് വി ഡി സതീശന്റെ അഭിപ്രായം എന്താണ് എന്ന് അറിയേണ്ടതുണ്ട്. ഇതുവരെയും അദ്ദേഹം പരസ്യമായി അഭിപ്രായം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് പി വി അൻവർ ഉന്നയിച്ചത്. വെറും വിമർശനമല്ല, വി ഡി സതീശൻ പിണറായി വിജയന്റെ പിണിയാളാണ് എന്ന് വരെ പറഞ്ഞു വെച്ചു പി വി അൻവർ. അങ്ങനെയുള്ള ഒരാൾക്ക് യു ഡി എഫിലേക്ക് പ്രവേശനം സാധ്യമാകുമോ? എല്ലാം മറന്ന് സ്വീകരിക്കാൻ വി ഡി സതീശൻ തയ്യാറാകുമോ? തയ്യാറായില്ലെങ്കിൽ വി ഡി സതീശനെതിരെ കോൺഗ്രസിൽ കലാപം ഉയരും എന്നതാണ് പ്രധാന നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ കലാപം ഏത് രീതിയിൽ യു ഡി എഫിനെ കോൺഗ്രസിനെ ബാധിക്കും എന്നതാണ് ഇനി അറിയാനുള്ളത്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്ക്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാനും കുഞ്ഞാലിക്കുട്ടിയും അവസാന നിമിഷം വരെ ശ്രമിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. നടക്കാത്തത് എന്തുകൊണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ പേര് പറയാതെ വി ഡി സതീശനെ വിമർശിക്കുകയാണ് ആ വാക്കുകളിലൂടെ ചെയ്തിരിക്കുന്നത് രമേശ് ചെന്നിത്തല എന്ന് വ്യക്തം. അത് കോൺഗ്രസിൽ ഇനി നടക്കാൻ പോകുന്ന നീക്കങ്ങളുടെ സൂചനയാണ്. പി വി അൻവറെ യു ഡി എഫിലേക്ക് കൊണ്ടുവരണം എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് ഒരു നിലപാട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് സ്വീകരിക്കും, അത് തുടരും എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. പാണക്കാട് സാദിഖലി തങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്.
അതേസമയം കോൺഗ്രസിനകത്തു നിന്നും വി ഡി സതീശനെതിരെ പി വി അൻവർ വിഷയത്തിൽ വിമർശനം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പതിനോരായിരം വോട്ടിനാണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. ഇരുപതിനായിരത്തോളം വോട്ട് നേടിയിട്ടുണ്ട് പി വി അൻവർ. രണ്ടും കൂട്ടിയാൽ മുപ്പതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം അതില്ലാതാക്കിയത് വി ഡി സതീശനാണ്. ഇതാണ് ഉയർന്നു വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വിമർശനം. അതിന് എന്ത് മറുപടിയാണ് പറയുക വി ഡി സതീശൻ എന്നത് വളരെ നിർണായകമാണ്. മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിൽ നിന്ന് ജയിച്ചു വരികയും അങ്ങനെ ജയിച്ചു വന്നാൽ ആ വിജയം ഉയർത്തിപ്പിടിച്ച് കേരളത്തിൽ സർക്കാർ വിരുദ്ധ വികാരം അലയടിക്കുകയാണ്. ഇതാ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, നിലമ്പൂരിൽ നിന്ന് പോരാട്ടം ആരംഭിച്ചിരിക്കുന്നു, പിണറായി വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെയും താഴെ ഇറക്കും, ഇതാ ഞങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞ് വലിയ പ്രചാരണത്തിന്, വലിയ ക്യാമ്പയിന് അത് ആയുധമാക്കാൻ, നിലമ്പൂരിലെ ഇലക്ഷൻ വിജയം ഒരു വലിയ ആയുധമാക്കാൻ കഴിയുമായിരുന്നു. അതാണ് തകർത്തത് വി ഡി സതീശൻ എന്ന വലിയ വിമർശനമാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നത് കോൺഗ്രസിനകത്ത് നിന്നും യു ഡി എഫിനകത്ത് നിന്നും. അത് എത്രത്തോളം കോൺഗ്രസിലും യു ഡി എഫിലും ചലനങ്ങളുണ്ടാക്കും എന്നതാണ് ഇനി അറിയാനുള്ളത്. വരും ദിവസങ്ങളിൽ അത് കുറച്ചുകൂടി ശക്തിപ്പെടും വി ഡി സതീശനെതിരെയുള്ള നീക്കങ്ങൾ എന്നാണ് വി ഡി സതീശനെ എതിർക്കുന്ന വിഭാഗം പറയുന്നത്. വി ഡി സതീശനെ അനുകൂലിക്കുന്ന വിഭാഗം ഇതുവരെയും ഇത് സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. കാത്തിരുന്ന് കാണാം എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ജയിച്ചാൽ ഒരു പ്രശ്നവുമുണ്ടാകില്ല, യു ഡി എഫിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഇതാ വീണ്ടും കോൺഗ്രസിൽ യു ഡി എഫിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്നർത്ഥം.